ക്രിസ്തുമസ് പുതുവത്സര മദ്യവിൽപ്പനയിൽ ഇത്തവണയും റെക്കോർഡ്. ഇത്തവണയും ആകെ വിറ്റത് അഞ്ഞൂറ്റി നാൽപ്പത്തിമൂന്ന് കോടി രൂപയുടെ മദ്യം. ഇന്നലെ മാത്രം വിറ്റത് തൊണ്ണൂറ്റിനാല് ദശാംശം അഞ്ച് കോടി രൂപയുടെ മദ്യമാണ്. പുതുവത്സരത്തിൽ ഏറ്റവും കൂടുതൽ മദ്യം വിറ്റത് തിരുവനന്തപുരം പവർ ഹൗസ് റോഡ് ഔട്ട്ലെറ്റിലാണ്. കഴിഞ്ഞ വർഷം നടന്നത് അഞ്ഞൂറ്റി പതിനാറ് ദശാംശം രണ്ട് ആറ് കോടി രൂപയുടെ മദ്യവിൽപ്പനയാണ്. സംസ്ഥാനത്ത് ഇത്തവണയും ക്രിസ്തുമസിന് റെക്കോർഡ് മദ്യവിൽപ്പന നടന്നു. മൂന്ന് ദിവസം കൊണ്ട് ബെവ്കോ ഔട്ട്ലെറ്റ് വഴി നൂറ്റി അൻപത്തിനാല് ദശാംശം ഏഴ് ഏഴ് കോടി രൂപയുടെ മദ്യമാണ് വിറ്റഴിച്ചത്. ഇന്നലെ മാത്രം എഴുപത് ദശാംശം ഏഴ് മൂന്ന് കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. കഴിഞ്ഞ വർഷം ക്രിസ്തുമസ് തലേന്ന് അറുപത്തി ഒൻപത് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപയുടെ മദ്യവിൽപ്പനയായിരുന്നു നടന്നത്. ഈ വർഷം ഡിസംബർ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ എൺപത്തിനാല് ദശാംശം പൂജ്യം നാല് കോടി രൂപയുടെ മദ്യവും വിറ്റഴിച്ചു. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ എഴുപത്തിയഞ്ച് ദശാംശം നാല് ഒന്ന് കോടി രൂപയുടെ മദ്യമാണ് വിറ്റത്. ഇത്തവണ ഏറ്റവും കൂടുതൽ വിൽപ്പന ചാലക്കുടി ഔട്ട്ലെറ്റിലാണ് നടന്നത്. ഇത്തവണ ചാലക്കുടിയിൽ അറുപത്തിമൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മദ്യമാണ് വിറ്റത്. രണ്ടാം സ്ഥാനത്തുള്ള ചങ്ങനാശ്ശേരിയിൽ അറുപത്തിരണ്ട് ലക്ഷത്തി എൺപത്തിയേഴായിരത്തി നൂറ്റി ഇരുപത് രൂപയുടെ മദ്യം വിറ്റു. ഇരിങ്ങാലക്കുട പവർ ഹൗസ് ഔട്ട്ലെറ്റ്, നോർത്ത് പറവൂർ എന്നിങ്ങനെയാണ് മറ്റിടങ്ങളിലെ മദ്യവിൽപ്പന. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
റിംജിം റിംജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.